ഹലോ ഗായ്സ്, അപ്പൊ നമുക്കറിയാം നമ്മുടെ ഒലീവിയയുടെ ഇഷ്യൂ തീരുന്നില്ല. അവിടെ പിന്നെയും ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അച്ചു സിബി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, അതായത് ആ ഒരു ഭാര്യയും ഭർത്താവും കാണിച്ചു കൂട്ടുന്ന ഓരോരോ കള്ളത്തരങ്ങളും ക്രൂരതകളും ഒക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ നാട്ടുകാരിൽ ഒരാളായ അവിടെ അടൂര് തന്നെയുള്ള ഒരു പെൺകുട്ടി ഇവരുടെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് പറയുന്ന ഒരു വോയിസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.
പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ പാലാക്കാരൻ അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിൽ നമ്മ ഞാൻ അടൂരുകാരിയാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള ഒറ്റ കുട്ടികൾ അതിനകത്തില്ല. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒലിവിയ ഒലിവിയക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു സപ്പോർട്ടും ഇല്ല, ആർക്കും ഇഷ്ടമല്ല. ഇന്ന് തന്നെ ഞങ്ങളെ അറിയാവുന്ന ഒരു ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും പുള്ളി പറയുന്നത്, ഞാനിപ്പോ കൊച്ചിയിലാണുള്ളത്, അപ്പൊ പുള്ളി പറയുന്നത് തന്നെ അയാൾ വെറും ഫ്രോഡാ, പണ്ട് പണ്ട് അയാൾക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് എവിടുന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ടെന്നാ അവര് പറയുന്നത്. സോ അത്രയ്ക്ക് ആള് ഫ്രോഡാണ് ആ സിബി എന്ന് പറയുന്ന ആള്. എനിക്ക് ആക്ച്വലി അയാളെ പറ്റി പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അവരുടെ ഷോപ്പ് തുടങ്ങിയ സമയത്ത് അവിടെ ജോലിക്ക് വന്ന ലേഡിയാണ് ഈ അശ്വതി എന്ന് പറയുന്ന വ്യക്തി. ഇയാൾക്ക് ഒരു പാവം പിടിച്ചൊരു സ്ത്രീയായിരുന്നു ഇയാളുടെ ആദ്യത്തെ ഭാര്യ. അവരങ്ങനെ വലിയ വഴക്കിനോ ബഹളത്തിനോ ഒന്നും പോകാത്തൊരു വ്യക്തിയായിരുന്നു. അവരെ മാക്സിമം ഒഴിവാക്കിയിട്ട് ഈ അച്ചു ആ സ്ഥാനത്തേക്ക് വരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചാനലിലൊക്കെ പറയുന്നത് കള്ളമൊന്നുമല്ല, ഞങ്ങൾ നാട്ടുകാർക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അപ്പൊ എങ്ങനെ ഇരിക്കണ് അവരുടെ നാട്ടുകാർ തന്നെ പറയണ കേട്ടില്ലേ? ഇയാള് ഇയാൾക്ക് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവരൊരു പാവം പിടിച്ച സ്ത്രീയായിരുന്നു, ഒരു വഴക്കിനോ ഒന്നിനും ഇല്ലാത്തൊരു സ്ത്രീയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ അച്ചു എന്ന് പറയുന്ന ഇവര് ഇതുപോലെ ജോലിക്ക് വന്നതാണ്. അങ്ങനെ ഇയാളെ കണ്ണും കലാശവും ഒക്കെ കാണിച്ച്, ഇയാളാണെങ്കിൽ ഓൾറെഡി ഒരു പെണ്ണുപിടിയനാണ്. അപ്പൊ അങ്ങനെ ഇയാള് ഈ അച്ചു എന്ന് പറയുന്ന ഇവരെ സ്വീകരിക്കുന്നു, മറ്റവരെ ഡൈവേഴ്സ് ആക്കുന്നു. അങ്ങനെയാണ് അന്നത്തെ അച്ചു ഇന്നത്തെ അച്ചു മാഡമായിട്ട് മാറിയത്. അപ്പൊ ഇയാളുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. ഇപ്പൊ ഇവരുടെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഇയാൾക്ക് പണ്ട് എവിടുന്നൊക്കെയോ ആൾക്കാരൊക്കെ കൂടിയിട്ട് നല്ല തല്ല് തല്ലിയിട്ടുണ്ടെന്ന്. അപ്പൊ എവിടെയോ ഇയാളുടെ ഒരു പിരി പോയതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇയാളുടെ ഈ ഒരു വർത്താനവും അതുപോലെ തന്നെ ഇയാളുടെ ഈ ഒരു ഫേസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കുന്ന ഒരുത്തനാണെന്ന് പറയത്തേ ഇല്ല. ഒരു ഒരു പെണ്ണാച്ചിനെ പോലെ തന്നെ എനിക്ക് ഇയാളെ കാണുമ്പോ തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇയാൾ ഇത്ര വില്ലനാണെന്നുള്ളത് ഇപ്പൊ നമുക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാരണം കഴിഞ്ഞു. കാരണം അവരുടെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് അവിടെയുള്ള ഒറ്റ പെമ്പിള്ളേര് പോലും അവിടെ ജോലിക്ക് പോകുന്നില്ല. കാരണം എന്തുകൊണ്ടാ? അവിടെ നടക്കുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ അവിടെയുള്ള നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാർ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ പോകുന്ന ഒരു സ്ഥാപനം ഇത് പൂട്ടി കെട്ടുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം വേറൊന്നുമല്ല, അത് ആ ഒരു സ്ഥാപനം കൊണ്ട് അവിടെ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒന്നും ഒരു പ്രയോജനം ഇല്ലാത്ത സ്ഥിതിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാപനം? അത് നിർത്തി പോകുന്നത് തന്നെയല്ലേ നല്ലത്. കാരണം ഇങ്ങനെ സ്റ്റാഫുകളോട് ഇത്ര മാത്രം ക്രൂരത കാണിക്കുന്ന, അവർക്ക് വേണ്ടപ്പെട്ട അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ അവരുടെ ശമ്പളങ്ങളോ ഒന്നും തന്നെ കൃത്യമായി കൊടുക്കുന്നില്ല. അവരുടെ ഫുഡിന് പൈസ പിടിക്കും, താമസ സൗകര്യത്തിന് പൈസ പിടിക്കും, എന്തെങ്കിലും ചെറിയ കസ്റ്റമർ കംപ്ലൈന്റ് വന്നാൽ അതിന് പൈസ പിടിക്കും.
അങ്ങനെ അവിടെ നടക്കുന്നത് കൊള്ളയാണ്. അതിലെല്ലാം ഉപരി ഈ സിബി എന്ന് പറയുന്ന ഇയാളുടെ ഈ പെണ്ണുപിടുത്ത സ്വഭാവവും, അതായത് അവിടെയുള്ള സ്റ്റാഫുകളോട് വളരെ മോശമായി പെരുമാറുന്നു. ഇയാള് പെണ്ണുങ്ങളെയൊക്കെ എന്താ പറയുക, ഇയാളുടെ ഇഷ്ട വരുതിക്ക് കൊണ്ടുവരാനായിട്ട് ഇയാൾ ശ്രമിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഭാര്യയും കൂടെ അറിഞ്ഞിട്ടാവണം ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ഇയാൾ കാണിക്കുന്നത്. അപ്പൊ ഈ ഇന്നും ഈ ഒലിവിയയുടെ ഒരു വീഡിയോ ഈ അച്ചു മാം എന്ന് പറയുന്ന ആ തള്ളച്ചി വന്നിട്ട് നീണ്ട നിരയിൽ ഇരുപത്തിയേഴ് മിനിറ്റുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഇത്ര ഇവർക്ക് ബോധമില്ല. ഇവരുടെ ഭർത്താവിനെ കുറിച്ചല്ലേ ഇത്ര മാത്രം ആൾക്കാർ വന്ന് പറയുന്നത്. ഓരോ പെൺകുട്ടികളും വന്നിട്ട് പറയുന്നു ഇയാളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവർ അതിനെ കുറിച്ചൊന്നും ഇവർ പ്രതികരിക്കുന്നില്ല? ഇവര് പറയുന്നത് ഇവരുടെ സ്ഥാപനം തകർക്കാൻ വേണ്ടിയിട്ട്, ഇവര് വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് അത് തകർക്കാൻ വേണ്ടിയിട്ട് മറ്റു കടക്കാർ ചെയ്യിപ്പിക്കുന്നതാണെന്ന്. ഒരിക്കലുമല്ല. കാരണം ഇപ്പൊ പത്തിരുപത്തഞ്ചോളം പെൺകുട്ടികളാണ് അവർക്ക് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും അവർക്ക് അവിടെ നിന്ന് കിട്ടേണ്ട, അവർക്ക് അവിടെ നിന്ന് ശമ്പളം ബാക്കി കിട്ടാനുണ്ട്, അവരുടെ ഫോണ് കിട്ടാനുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കംപ്ലൈന്റുകളുമായിട്ട് ഇപ്പൊ പത്തിരുപത്തഞ്ചോളം പെൺകുട്ടികൾ ഇപ്പൊ നിലവിലുണ്ട് ഇവർക്കെതിരെ കംപ്ലൈന്റുമായിട്ട്. അപ്പൊ എന്തായാലും ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥാപനം പൂട്ടി പോകുന്നത് തന്നെയാണ് നല്ലത്. ഇങ്ങനെയുള്ള അവളുമാരൊക്കെ കുറെ ഈ ഈ അച്ചും അല്ലെങ്കിൽ ഈ സിബി എന്ന് പറയുന്ന ഇവർ ഇത്രയും കാശുണ്ടാക്കി തിന്നു കൊഴുത്തിട്ട് എന്ത് പ്രയോജനം? അവിടെ കഷ്ടപ്പെടാനായിട്ട് കുറെ കുട്ടികളുണ്ട്. അവർക്കതിന്റെ അവർ കഷ്ടപ്പെടുന്നതിന്റെ ആ ഒരു ഇത് അവർക്ക് കിട്ടണ്ടേ, ബെനിഫിറ്റ് അവർക്ക് കിട്ടണ്ടേ? അതുപോലും കൊടുക്കാതെ ഈ ഭാര്യയും ഭർത്താവും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളകള് ഇപ്പം ഓരോന്നോരോന്നായിട്ട് പുറത്ത് വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും നമ്മളെ പോലുള്ളവർ ഇത് പ്രതികരിച്ചില്ലെങ്കിൽ ശരിയായില്ല. ഇവരിപ്പോഴും ഈ ഒലിവിയക്കാർ വന്നിട്ട് വീഡിയോയിൽ പറയുന്നത് ഇവരെ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുന്നു, ഇവരുടെ വളർച്ച ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇവരെ തകർക്കാൻ ശ്രമിക്കുന്നു, ഇവരുടെ എന്ത് വളർച്ച ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇവര് ഇവരുടെ സ്ഥാപനത്തിൽ സ്റ്റാഫുകളോട് കാണിക്കുന്ന അനീതിയെയാണ് നമ്മൾ എതിർക്കുന്നത്. കാരണം അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് അവർക്ക് ആവശ്യമുള്ള അവരുടെ അവർക്ക് വേണ്ട രീതിയിലുള്ള അവർക്ക് അവിടെ എന്താണ് അവർക്ക് ഫുഡിന് ഫുഡ് ഫുഡിന് അവർ പൈസ പിടിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എങ്കിൽ പിന്നെ ഇവര് പരസ്യത്തിൽ പറയരുത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ് എന്ന് പറയരുത്. കാരണം പരസ്യം കാണിച്ച് സ്റ്റാഫുകളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവിടെ എത്തി ജോലിക്ക് കയറി കഴിയുമ്പോഴാണ് ഇവിടെ ഫുഡില്ല, ഫുഡിന് പൈസ കൊടുക്കണം, താമസ സൗകര്യത്തിന് അതിന് പൈസ കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് കള്ളത്തരല്ല. അപ്പൊ ഇവിടെ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കള്ളക്കളികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഭാര്യയും ഭർത്താവിനെയും ആഹ് എന്താ പറയാ, സ്വന്തം നാട്ടുകാർക്ക് പോലും ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ടാ ഇവര് ഇതുപോലത്തെ കൊള്ളയാണ് ഇവിടെ ചെയ്യുന്നത്? ബംഗ്ലാവ് പോലെ ഒരു മാളികയും കെട്ടി മൊത്തം മഞ്ഞ അടിച്ച് എന്നിട്ട് ദൈവത്തിനെ കൂട്ടുപിടിച്ചെന്നുള്ള രീതിയിൽ വീട് മൊത്തം യേശുവിന്റെ പടവും വെച്ചിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് കാണുമ്പോ എന്താ ആൾക്കാർ വിശ്വസിക്കുമെന്നാണോ ഇവള് ഈ ഈ ഭാര്യയും ഭർത്താവും വിശ വിചാരിച്ചിരിക്കുന്നത്? നമ്മളിതിനെ എതിർക്കും. കാരണം ആ പെൺകുട്ടികൾക്ക്, ആ ഇരുപത്തഞ്ചോളം വരുന്ന പെൺകുട്ടികൾക്ക് അവർക്ക് നീതി ലഭിക്കണം. അവരുടെ ഫോണും സിമ്മും ഒക്കെ ഇപ്പോഴും ഈ ഒലിവിയയിലുള്ള അവരുടെ ഓണർമാരുടെ കയ്യിലാണ്. അപ്പൊ അത് അർഹതപ്പെട്ടവർക്ക് അവരവരുടെ ഫോണും സിമ്മും ഒക്കെ തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇനിയും അവിടുന്ന് ശമ്പളം ബാലൻസ് കിട്ടാനുള്ള കുട്ടികളുണ്ട്, അവർക്ക് അവരുടെ ശമ്പള തുക ബാക്കി കൊടുക്കണം. ഇവരെന്തിനീ ഈ കുട്ടികളുടെ ഫോൺ മേടിച്ചു വെച്ചിരിക്കുന്നു? എന്തിനാ കുട്ടികളുടെ ശമ്പളം പിടിച്ചു വെച്ചിരിക്കുന്നു? എന്ത് കൊള്ളയാണ് ഈ ഭാര്യയും ഭർത്താവും കൂടെ ചെയ്യുന്നത്? എന്നിട്ട് വന്ന് നിന്നിട്ട് ആ പെണ്ണുമ്പിള്ള ആര് അച്ചുവാ, ആ പെണ്ണുമ്പിള്ളയുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവിടെ മോന്തക്കുറ്റി നോക്കി ഒരൊറ്റ എണ്ണം കൊടുക്കാൻ തോന്നുന്നു. ഒരു പെണ്ണാക്കോരനായിട്ടുള്ള ഒരു ഭർത്താവ് എന്നിട്ട് അയാളുടെ ഓരോ ലീലാവിലാസങ്ങള്, എന്നിട്ട് അയാള് ക്യാബിനിലോട്ട് പെൺകുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് മോശമായിട്ട് പെരുമാറുക, അയാളുടെ രീതിക്ക് നിൽക്കാൻ പറയുക. അപ്പൊ അവൻ എന്താ ചെയ്യേണ്ടത്? അവനെ മോന്തക്കുറ്റി അടിച്ചു പൊളിക്കണം. അപ്പൊ എന്തായാലും ഒലീവിയയുടെ ഇഷ്യൂല് നമ്മളും ഇനി എന്താ പറയാ, ആ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നത് വരെ നമ്മുടെ ചാനലിലൂടെ നമ്മളും ഇതിനെതിരായിട്ടുള്ള, അതായത് ഒലീവിയക്കെതിരായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളും ഇനി ഉണ്ടാകും. എന്തായാലും നമ്മൾ ആ ഒരു കുട്ടികൾക്ക്, ഇന്നലെ ഞാനും കണ്ടിരുന്നു ഒലിവിയയുടെ ഫ്രണ്ടിൽ കുറേ അധികം പെൺകുട്ടികൾ, അതും അടുത്തുള്ള കുട്ടികളൊന്നും ഒന്നും അല്ല, ദൂരെയുള്ള ഈ കണ്ണൂര്, ആറ്റിങ്ങൽ അങ്ങനെയൊക്കെയുള്ള ദൂരെയുള്ള പെൺകുട്ടികളാണ് ഇവിടെ വന്ന് അവർക്ക് കിട്ടാനുള്ള ശമ്പളത്തിനും അവരുടെ ഫോണിനും ഒക്കെ വേണ്ടിയിട്ട് ഇന്നലെ വന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം ആ കുട്ടികളുടെയൊക്കെ അവസ്ഥ. അതും ചില്ലറ വിദ്യാഭ്യാസമൊന്നുമല്ല, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ ഇത്രയും ശമ്പളം ഉണ്ടെന്നൊക്കെ കേട്ടപ്പോ അവർ ഇത്രയും ദൂരെ നിന്നൊക്കെ ഇവിടെ ജോലിക്ക് വന്ന് ജോലിക്ക് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ നടക്കുന്ന കൊള്ളകള്. അപ്പൊ എന്തായാലും ആ കുട്ടികൾക്ക് നീതി കിട്ടുന്നത് വരെ നമ്മൾ എന്തായാലും ഇതിനെതിരെ നമ്മൾ പോരാടും. ഇനിയിപ്പോ ഒലിവിയ പൂട്ടിക്കണമെന്നുണ്ടെങ്കിൽ പൂട്ടിച്ചിട്ടേ നമ്മൾ അടങ്ങത്തുള്ളൂ. എന്തായാലും നമ്മളും ഈ ഒരു കുട്ടികളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ കുട്ടികളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ? അതായത് ഈ അവരുടെ ഫോണും അതുപോലെ അവർക്ക് അർഹതപ്പെട്ട അവരുടെ ശമ്പളവും ഒക്കെ കിട്ടാനുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.